എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. നിങ്ങളിപ്പം വന്ന് ചോദിച്ചപ്പോൾ ആണ് ഞാൻ അറിയുന്നത്. ഇതുപോലെ പലരും ഈ ചാനലിൽ നിന്നൊക്കെ വിളിച്ചെന്നോട് ചോദിച്ചു, പക്ഷെ എനിക്കൊന്നും അറിയത്തില്ല,
പെട്ടെന്ന് ഞാൻ വീട്ടിൽ എൻ്റെ കല്യാണമൊക്കെ ഫിക്സ് ചെയ്തു. മാട്രിമോണിയിലൊക്കെ എൻ്റെ
പല ന്യൂസിലും ഇപ്പൊ വന്നോണ്ടിരിക്കുന്ന, ഓൺലൈൻ ചാനലിൽ വന്നോണ്ടിരിക്കുന്ന അച്ഛനാണ് കൈ പിടിച്ച് കൊടുത്തത് എന്നുള്ളത്.
എനിക്കറിയത്തില്ല.
പ്രൊഫൈൽ ആക്ടിവേറ്റ് ചെയ്തു. പിന്നെ ഒരു പയ്യനെ അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു.
ഇല്ല, പിന്നെ അവരുടെ കറക്റ്റ് അറിയണമെങ്കിൽ ഇട്ടവരോട് തന്നെ ചോദിക്കുക.
അപ്പൊ നീനുവിന്റെ വീട്ടുകാരോട്
ഈ ഇതിനകത്ത് ഇട്ടതാരാ അവരോട് ചോദിക്കുക.
അച്ഛന് ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല.
എനിക്ക് ബന്ധമില്ല.
എടാ, ഈ കെവിൻ്റെ വീട് എൻ്റെ കസിൻ്റെ വീടിൻ്റെ അടുത്ത്. അവർക്ക് പേഴ്സണലി നല്ല അറിയാവുന്ന ഫാമിലിയാണ്. പിന്നെ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ കണ്ടിട്ട് ഞാൻ അവരോട് കാര്യം തിരക്കിയപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർക്ക് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ ഓരോ കാര്യങ്ങൾ വേണ്ടേ, അവരെങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. പിന്നെ നീനു ആണ് എല്ലാവരും, നീനുവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അവൾ അന്ന് തന്നെ അവളുടെ സ്റ്റാൻഡ് പറഞ്ഞതാണ് എന്താണെന്നുള്ളത്. പിന്നെ ഇപ്പൊ പിന്നെ തോന്നിയ ദിവസം പറഞ്ഞ് നടന്നവർക്ക് നടക്കുന്നവർക്ക് അത് അത് അതേ അവർക്ക് ജോലിയുള്ളൂ. അവരത് പറഞ്ഞുകൊണ്ട് നടന്നോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, അത്ര തന്നെ.
ഞാൻ ഇവിടെ തന്നെ നിൽക്കും. കെവിൻ ചേട്ടൻ്റെ ഭാര്യയായിട്ട് തന്നെ നിൽക്കും.
എനിക്ക് പറയാനുള്ളത്, നീതിപീഠം നീതി ഇനിയായാലും നടപ്പാക്കി തരും. ഇതിനകത്ത് ഞങ്ങൾ നിരപരാധിയാണ്. ഞാനല്ല, ഞങ്ങൾ നിരപരാധിയാണ്.
Hello, I am Mukesh Radhamadhav. എല്ലാവർക്കും അറിയുന്നൊരു കേസാണ് കെവിനെ കൊലപ്പെടുത്തിയ കേസ്. അതും മർദ്ദിച്ചതിന് ശേഷം മുക്കി കൊലപ്പെടുത്തിയ കേസ്. എന്തിനു വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു പോയി. നീനു എന്ന് പറയുന്ന പെൺകുട്ടിയെ സ്നേഹിച്ചതിൻ്റെ ഫലമായിട്ട് ആ പെൺകുട്ടിയുടെ ബന്ധുക്കൾക്ക് അഭിമാനം നഷ്ടപ്പെട്ടു. അതിൻ്റെ ഫലമായിട്ട് ചെയ്തൊരു കൊല. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് നീനു തന്നെയാണ്. സ്വന്തം വീട്ടുകാരാണ് തൻ്റെ കെവിനെ കൊലപ്പെടുത്തിയെന്ന് മനസ്സിലാക്കിയ നീനു അതിൽ തന്നെ ഉറച്ചു നിന്നു. കോടതിയിൽ പോലും മൊഴി മാറ്റാതെ അതിൽ തന്നെ ഉറച്ചു നിന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അന്നും നീനു ഒരു തീരുമാനമെടുത്തിരുന്നു, കെവിൻ്റെ വീട്ടുകാരോടൊപ്പമായിരിക്കും ഇനിയുള്ള കാലം മുഴുവൻ. പക്ഷേ ഇതൊന്നും അപ്പോഴും സഹിക്കാനാവാതെ നീനുവിൻ്റെ അച്ഛനും അമ്മയും പുറത്ത് ഉറഞ്ഞു തുള്ളുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ ഫലമായിട്ടായിരിക്കും ഇപ്പോൾ പലരും സ്പ്രെഡ് ചെയ്യുന്നത് നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു, നീനു മറ്റൊരാളെ തേടി പോയി എന്നുള്ള രീതിയിലുള്ള കുറേ പ്രചരണങ്ങൾ, കള്ളപ്രചരണങ്ങളെന്ന് തന്നെ പറയേണ്ടി വരും. ഇനി അഥവാ നീനു ഒരു കല്യാണം കഴിച്ചാൽ തന്നെ എന്താണ് സംഭവിക്കുന്നത്? ഒന്നും സംഭവിക്കാനില്ല. വേണമെങ്കിൽ കല്യാണം കഴിക്കാം, ആരും കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ചിലരുടെ വിചാരം ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ നടക്കുകയാണെങ്കിൽ കുറച്ച് ഇമേജ് പോകുമല്ലോ, അങ്ങനെയെങ്കിൽ ആ ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്ത് നീനുവിനെ കുറ്റം പറഞ്ഞ് നടക്കുന്നവർക്ക് പലതും പറയാനുള്ളൊരു ചാൻസ് ആകുമല്ലോ. നാളെ പല കാര്യങ്ങളും വളച്ചൊടിക്കാൻ അവർക്കൊരു ചാൻസ് കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി തന്നെ ആയിരിക്കും ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത്. എന്തായാലും ഏറ്റവും കൂടുതൽ നീനുവിനെ ആക്ഷേപിച്ചിരിക്കുന്നത് നീനുവിൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ്. അതിനൊരു സംശയമില്ല. മകൾക്ക് മാനസിക പ്രോബ്ലം ഉണ്ടെന്ന് അച്ഛൻ, മകൾ അമ്മയുടെ ഗർഭപാത്രം ചവിട്ടി പൊട്ടിച്ചു എന്ന് അമ്മ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലോട്ടിട്ട് മകൾ പറയുന്നതെല്ലാം കള്ളമാണെന്ന് വരുത്തി തീർക്കണം. അതിനുവേണ്ടി ആദ്യം മുതലേ അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല എന്ന് തന്നെയാണ് കരുതേണ്ടത്. പലരും ഇപ്പോൾ ചോദിക്കാം, എന്തുകൊണ്ടായിരിക്കും ഈ ഒരു സമയത്ത് ഇങ്ങനൊരു വിഷയം പൊങ്ങി വന്നതെന്ന്. രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിൽ പരക്കാൻ തുടങ്ങിയത്. ചിലപ്പോൾ ആരും ഓർക്കാത്തൊരു കാര്യമായിരിക്കാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ആ ഡേറ്റ് കഴിഞ്ഞത്. അതായത് മെയ് ഇരുപത്തെട്ട്, കെവിനെ കൊലപ്പെടുത്തിയ ദിവസം.
രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തെട്ട്. ചിലപ്പോൾ ആ മെയ് ഇരുപത്തെട്ട് കഴിഞ്ഞതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള വാർത്തകളും പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ആരെങ്കിലും ചെയ്തു വെച്ച വേലയായിരിക്കാം ഈ നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ള വാർത്തയും. ഒരുപക്ഷെ ഇതിനു മുമ്പ് നീനുവിനെക്കുറിച്ച് കള്ളപ്രചരണങ്ങൾ നടത്തിയ രണ്ട് വ്യക്തികളാണ് നീനുവിൻ്റെ അച്ഛനും അമ്മയും. അതുകൊണ്ട് തന്നെ നീനുവിൻ്റെ കുടുംബത്തെയും ആരെങ്കിലും സംശയിച്ചാൽ അതിൽ തെറ്റില്ല എന്ന് തന്നെ പറയാൻ കഴിയത്തുള്ളൂ. എന്തായാലും നീനുവിൻ്റെ അച്ഛൻ ഈ കെവിൻ കേസിൻ്റെ വിധി വന്ന സമയത്ത് കുറേ കള്ളപ്രചരണങ്ങൾ നടത്തിയിരുന്നു. അതൊന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെയൊക്കെ തുടക്കം എവിടാണെന്ന്. എന്തായാലും അതൊന്ന് കേട്ട് നോക്കാം.
ഞാൻ ഗൂഢാലോചന നടത്തിയിട്ടില്ല. ഇത് ലിജോ വെറും കള്ളനാണ്. ലിജോയാണ് യഥാർത്ഥമായി ലിജോയാണ് യഥാർത്ഥമായി ഇതിനകത്ത് പ്രതിയാവേണ്ടത്. പറഞ്ഞ മനസ്സിലായോ? ലിജോ പ്രതിയാകാതിരിക്കാൻ വേണ്ടി ലിജോ നടത്തിയ കള്ളത്തരമാണിത്. ലിജോ കള്ളത്തരമാണ് മൊത്തം പറഞ്ഞേക്കുന്നത്.
കാരണം ലിജോയുടെ മൊഴിയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള മൊഴി എന്ന് പറയുന്നത്.
ലിജോയാണ് കള്ളത്തരം പറഞ്ഞത്
ലിജോയുമായിട്ട് ഷാനു ചാക്കോ ചാറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്.
പറയുന്നത്. എന്തുകൊണ്ട് ലിജോയെ പ്രതിയാക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ലിജോ രക്ഷപ്പെടാൻ വേണ്ടി ഞങ്ങൾക്കെതിരെ കള്ളമൊഴി നൽകി. ഇതാണ് സത്യം. ഇത് ബൈബിൾ സത്യമാണ്. ഇത് ഞാൻ വിശ്വസിക്കുന്ന ബൈബിൾ സത്യമാണ് പറയുന്നത്. നിരപരാധിയാണ്, ഞാനല്ല, ഞങ്ങൾ നിരപരാധിയാണ്.
അതെ, നീനുവിൻ്റെ അച്ഛൻ ചാക്കോച്ചേട്ടൻ പറഞ്ഞത് കേട്ടല്ലോ, അവരെല്ലാം നിരപരാധികളാണ്. അതായത് അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. ചാക്കോച്ചേട്ടനെ തെളിവുകളില്ലാത്തതുകൊണ്ടോ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലോ വെറുതെ വിട്ടു. അതുകൊണ്ട് തന്നെ ചാക്കോച്ചേട്ടൻ പറയുന്നത് ഞങ്ങളെല്ലാവരും നിരപരാധികളാണെന്നാണ്. ഇരട്ട ജീവപര്യന്തം കൊടുത്ത തൻ്റെ മകൻ ഉൾപ്പെടെ നിരപരാധിയാണെന്നാണ് പറയുന്നത്. വേണമെങ്കിൽ പലരും ഈ ചാക്കോച്ചേട്ടൻ്റെ വാക്ക് കേട്ട് വിശ്വസിക്കാം. എന്നാൽ കാലം കരുതി വെച്ചൊരു തെളിവുണ്ട്. ഈ ചാക്കോച്ചേട്ടൻ്റെ മകൻ, അതായത് നീനുവിൻ്റെ സഹോദരൻ, അന്ന് കെവിനെ കൊലപ്പെടുത്തിയതിന് ശേഷം, ഇല്ലെങ്കിൽ കെവിനെ മുക്കിക്കൊന്നതിന് ശേഷം, ഇല്ലെങ്കിൽ കെവിൻ മുങ്ങിച്ചാവാനിടയായ സാഹചര്യം ഉണ്ടായതിനു ശേഷം ഒരു പോലീസുകാരന് ഇദ്ദേഹം ഫോൺ കോൾ ചെയ്തിരുന്നു. അതായത് കെവിൻ ചാടിപ്പോയി, കൂടെയുള്ള അനീഷ് എന്ന് പറഞ്ഞ സുഹൃത്തിനെ ഞങ്ങൾ തിരിച്ചയക്കുന്നുണ്ട്, ഞങ്ങൾക്ക് നീനുവിനെ വേണം, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അനീഷിൻ്റെ വീട്ടിൽ പോയി നഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ നിന്നാണ് ഇവരെ രണ്ടുപേരെയും തട്ടിക്കൊണ്ടുവന്നത് എന്ന് വ്യക്തമായിട്ട് പറയുന്ന ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ ഇദ്ദേഹത്തിൻ്റെ മകൻ, അതായത് നീനുവിൻ്റെ സഹോദരൻ സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ കുറ്റം ചെയ്തു എന്ന്. ആ ഓഡിയോ പുറത്തു വന്നിട്ട് പോലും ഇദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ്. അതും ബൈബിളിനെ പിടിച്ചു വരെ സത്യമിട്ടാണ് പറയുന്നത് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന്. എന്തായാലും ആദ്യം നമുക്ക് ആ ഓഡിയോ ഒന്ന് കേട്ട് നോക്കാം.
മറ്റവൻ നമ്മളെ ചാടിപ്പോയി, അത് ഈ കക്ഷിക്കും അറിയാം. അവനിപ്പം നാട്ടിൽ കോട്ടയത്ത് വന്നു കാണും. കൈക്ക് വെച്ച് അവൻ ചാടിപ്പോയി, അവൻ കോട്ടയത്ത് വന്നാണ്.
അവ എവിടുന്നാ പോയെ?
അങ്ങ് വിദ്യായിരുന്നു. ഏ
മലയാളത്തിലാണോ പോയത്, അതോ അങ്ങ് അങ്ങ് എത്തിയിട്ടാണോ പോയത്?
ഇല്ല ഇല്ല ഇല്ല, അവൻ ബൈക്ക് വെച്ച് എവിടെ പോയത് എനിക്ക് സത്യത്തിൽ അറിയത്തില്ല. ഞാൻ വേറെ വണ്ടിയിലാണ് വന്നത്.
ഇവിടെ പറയുവാണ്, വഴിക്ക് വെച്ച് എവിടെയോ അവൻ ചാടിപ്പോയി, ഞങ്ങൾക്കും അറിയത്തില്ല എവിടാ ചാടിപ്പോയെന്ന്. ആ റോഡ് സൈഡിൽ നിന്നും ഏകദേശം ഇരുപത്തിമൂന്ന് മീറ്ററിനപ്പുറം അത് മുട്ടോളം മാത്രം വെള്ളമുള്ള അരുവിയിൽ വീണാണ് കെവിൻ മുങ്ങി മരിച്ചതെന്നാണ് പറയുന്നത്. അവിടെ സംശയിക്കേണ്ടത് മുട്ടോളം മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഒരാൾ മുങ്ങിച്ചാകുമോ? അങ്ങനെയുള്ളപ്പോൾ ആ വെള്ളത്തിൽ മുങ്ങിപ്പോകുമോ? ഇവിടെ പലരും സംശയിക്കുന്നത് കൃത്യം നടത്തിയതിന് ശേഷം വിളിക്കുന്ന ഫോൺ കോളായിട്ടാണ് ഇതിനെ കാണുന്നത്. കൊലപ്പെടുത്തിയതിന് ശേഷം പോലീസിനെ വിളിച്ച് പറയുന്നു അവൻ ചാടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫോൺ കോൾ, അതായത് മുക്കിക്കൊലപ്പെടുത്തി എന്നുള്ള കാര്യം മറയ്ക്കാൻ വേണ്ടിയുള്ള ഫോൺ കോളാണെങ്കിലോ? അങ്ങനെ തന്നെയാണ് പിന്നീട് തെളിഞ്ഞു വന്നത്. എന്തായാലും ബാക്കിയും കൂടെ കേട്ട് നോക്കാം.
പുള്ളിക്കാരനറിയാം എവിടെ വെച്ചാ പോയത്.
പുള്ളിക്കാരന് കൃത്യമായിട്ട് അറിയാം. ഇതിന്റെ തൊല്ലയ്ക്കും വലിക്കും ഒന്നും ഞങ്ങൾ എനിക്ക് വയ്യ, എന്റെ ഭാവി കളിക്കാൻ എനിക്ക് വയ്യ, ഞങ്ങൾക്ക് കൊച്ചിനെ വേണ്ട. പിന്നെ സാറിന് ഒരു റിക്വസ്റ്റ് ആണ്, ഞങ്ങൾ ഞങ്ങൾ ചെയ്ത തെറ്റാണ്, ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല, ഞങ്ങൾ ചെയ്ത തെറ്റ് തെറ്റുകയാണ്.
ഇവിടെ നേരത്തെ പറഞ്ഞ ചാക്കോ ചേട്ടൻ്റെ മകനാണ് പറയുന്നത് ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന്. അതായത് നീനുവിൻ്റെ സഹോദരൻ പറയുകയാണ് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ അവനെ തട്ടിക്കൊണ്ട് വന്നു, ഞങ്ങളുടെ കയ്യിൽ നിന്ന് അവൻ വഴുതിപ്പോയി, ഞങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി എന്ന് പറയുകയാണെങ്കിൽ പിന്നീട് കെവിൻ എന്ത് സംഭവിച്ചാലും ഞങ്ങൾ ഉത്തരവാദിയല്ല എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് അവിടെ നൽകുന്നത്. എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനൊരു കോള് തന്നെ വിളിക്കുന്നത്, കുറച്ച് സത്യമെങ്കിലും പറഞ്ഞത്. കാരണം കൂടെയുള്ള അനീഷ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ട്, അദ്ദേഹത്തെ മറ്റൊരു വണ്ടിയിൽ തട്ടിക്കൊണ്ട് പോയിരുന്നു. അപ്പോൾ അവിടെ ഒരു മൊഴി വരും, എന്തായാലും കെവിനെ തട്ടിക്കൊണ്ടു പോയതിനും മർദ്ദിച്ചതിനും എല്ലാം തെളിവുകളുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ ചാക്കോച്ചേട്ടൻ പറയുന്നത് ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, ഞങ്ങൾ നിരപരാധികളാണെന്നാണ് പറയുന്നത്. എന്തായാലും ബാക്കി കൂടെ കേട്ട് നോക്കാം.
ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ ഇപ്പൊ സുരക്ഷിതമായി നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരിക. ഞങ്ങളുടെ കയ്യിലുള്ള വ്യക്തിയെ സുരക്ഷിതമായിട്ട് എത്തിച്ചു തരാൻ പറ്റും. ഓക്കെ, ടാക്സി വിളിച്ച് പുള്ളിക്കാരനെ അവിടെ കടവിൽ എന്തെങ്കിലും നഷ്ടപരിഹാരം ഞങ്ങളുടെ വഴി ഉണ്ടെങ്കിൽ അത് ഞാൻ നേരത്തെ അതിന്റെ പൈസ ഞാൻ കൊടുത്തേക്കാം.
ആ, ഏതോ ടി വി ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ടി വിയും പിന്നെ വീടിന്റെ കതകെല്ലാം പൊളിച്ചിട്ടുണ്ട്.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ഒരു പൈസ കൊടുക്കും, പുള്ളിക്കാരൻ എന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കും, പുള്ളിക്കാരൻ അത് എനിക്ക് ഇത്ര പറ്റില്ല എന്ന് എന്റെ
ആ, ഓക്കെ.
പക്ഷേ കൊച്ചിനോടൊന്ന് പറഞ്ഞ് തരാൻ പറ്റുവാണെങ്കിൽ ഞാൻ കാല് പിടിക്കാൻ തിരിച്ചു തരിക.
ആ.
ഇവിടെ സാനു എന്ന് പറയുന്ന വ്യക്തി വ്യക്തമാക്കി പറയുന്നുണ്ട്, ഞങ്ങൾ അവൻ്റെ വീട്ടിൽ പോയി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു, അതിനെല്ലാം പരിഹാരമായിട്ടൊരു അമ്പതിനായിരം രൂപ കൊടുക്കാം, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിഹരിക്കാം, നീനുവിനെ തിരിച്ച് കിട്ടണം എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ മറുപടി. അതായത് കെവിൻ്റെ കാര്യം കഴിഞ്ഞു, ഇനി നീനുവിനെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി. പണമുണ്ടെങ്കിൽ കേസ് എങ്ങനെയും വഴിതിരിച്ച് വിടാമല്ലോ. അവിടെ ഇത്രയും നാളുണ്ടായ നഷ്ടങ്ങൾക്കെല്ലാം പൈസ കൊടുക്കാമെന്ന് പറയുകയാണെങ്കിൽ തന്നെ എല്ലാം പൈസയിൽ ഒതുക്കാമെന്നുള്ളൊരു വിചാരമുണ്ട് അവിടെ. പക്ഷേ ഇതൊന്നും ഫലിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എല്ലാം ഇവർക്കെതിരെയുള്ള തെളിവുകളായിട്ട് മാറുകയാണ് ചെയ്തത്. ഇനിയാണ് നീനുവിൻ്റെ അച്ഛൻ്റെ മറുപടി കേൾക്കേണ്ടത്. എങ്ങനെയൊക്കെ ഇല്ലാ കഥകൾ പറയാം. താൻ തെറ്റ് ചെയ്തില്ല എന്ന് പറയുകയാണെങ്കിൽ തന്നെ പലരും അതിനെ വിമർശിക്കും. അങ്ങനെയുള്ളപ്പോൾ തൻ്റെ കൂട്ടത്തിൽ ആരും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആരായാലും പ്രതികരിക്കും. അവിടെ ചോദിക്കുന്ന വിഷയമെന്ന് വെച്ചാൽ ഈ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് കെവിൻ പോയി ആ വെള്ളത്തിൽ തനിയെ മുങ്ങി മരിച്ചോ എന്ന ചോദ്യമായിരിക്കും വരുന്നത്. ആരവിടെ കൊണ്ടുപോയി? അത് ഈ വ്യക്തിയുടെ മകനാണ് കൊണ്ടുപോയത്. അത് മറച്ചു പിടിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്.
അന്ന് വിവാഹം ചെയ്തൊരു മനുഷ്യനാണ്, പിന്നെ എനിക്കെന്ത് ദുരഭിമാനം? എനിക്ക് അഭിമാനമേ ഇല്ല, പിന്നെ എങ്ങനെ ദുരഭിമാനം വരുന്നത്?
അത് അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പേ മനസ്സിലായി ഇദ്ദേഹത്തിന് അഭിമാനമില്ലെന്ന്. ഇല്ലെങ്കിൽ അഭിമാനമുള്ളവരാരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ ഇത്? ഒന്ന് പ്രണയിച്ചു എന്ന് കരുതി ഒരാളുടെ ജീവൻ എടുക്കുക എന്ന് പറയുന്നത് അത് അഭിമാനമുള്ളവർക്ക് ചേർന്നതല്ല. ഉള്ളിൽ തട്ടി പറയുന്ന കാര്യമായിരിക്കും, സമ്മതിച്ചു കൊടുക്കാം.
ആ മനുഷ്യൻ നിങ്ങൾ കറുപ്പാണെന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ ജാതി പറയാൻ പറ്റുമോ? എങ്ങനെ പറയാൻ പറ്റും? എനിക്ക് പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ പേര് പോലും എനിക്കറിയത്തില്ല. ഞാനെങ്ങനെ പറയാൻ പറ്റുന്നത്? നിങ്ങളുടെ ജാതി നിങ്ങളുടെ ജാതി എനിക്കെങ്ങനെ പറയാൻ പറ്റുന്നത്?
ഇപ്പം ഈ വന്നിരിക്കുന്നപ്പോഴത്തേക്ക്
പക്ഷേ എൻ്റെ എൻ്റെ അപ്പൻ്റെ അപ്പനൊക്കെ ഏത് ജാതിയാണെന്ന് എനിക്കെങ്ങനെ പറയാൻ പറ്റുന്നത്?
താനോ അഭിമാനമില്ലെന്നാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അപ്പനെ അപ്പൻ്റെ അപ്പനെയൊക്കെ അഭിമാനമില്ലാത്തവരാക്കി വെച്ചിരിക്കുകയാണ്.
എനിക്കങ്ങനെ പ്രശ്നമേ ഇല്ല.
ഈ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ വിവാഹം നൽകി കഴിപ്പിച്ചു.
പക്ഷേ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ വെച്ചൊരു കാര്യം ഞാൻ പറയാം. ആ എസ് ഐ മാന്യനായ ഒരു മനുഷ്യനാട്ടോ.
അയാൾ മാന്യനായൊരു മനുഷ്യനാണ്. എന്നെ തല്ലുന്ന കണ്ടുകൊണ്ട് പുള്ളി വന്ന് അയാളെ പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് എന്നെ തല്ലിയത് കെവിനല്ലേ?
ആരാണ് തല്ലിയത്?
ആ പുള്ളി ഓടി വന്ന് പിടിച്ചതേ ഉള്ളൂ. അദ്ദേഹം ഒരു തെറ്റും ചെയ്ത മനുഷ്യനല്ല. ആ പാവത്തിനെയും പിടിച്ച് സസ്പെൻഡ് ചെയ്ത് വെച്ചേക്കുക. ഉള്ള കാര്യം പറയില്ല, അയാൾ നല്ല മാന്യനായ മനുഷ്യൻ. അയാൾ ചോദിച്ചൊരു ചോദ്യം ഇതാ, ആ തന്ത ഏറ്റേക്കാണ് വിവാഹം ചെയ്ത് കൊടുക്കാന്ന്. വിവാഹം ചെയ്ത് കൊടുക്കാന്ന് അങ്ങനെ ഏറ്റല്ലോ.
പക്ഷേ അവിടെയും ചാക്കോച്ചേട്ടൻ തെറ്റുപറ്റിയെന്ന് തന്നെ പറയേണ്ടി വരും. ഈ എസ് ഐ തന്നെ പറഞ്ഞിട്ടുണ്ട് തനിക്ക് തെറ്റ് പറ്റിയെന്ന്. അങ്ങനെ ഒരു റിപ്പോർട്ട് പോലീസിന് നൽകുകയും ചെയ്തു, അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന് സസ്പെൻഷൻ കിട്ടിയതിന് ശേഷം അദ്ദേഹം കാരണം ബോധിച്ചതിൻ്റെ ഫലമായിട്ട് അതിലുണ്ടായിരുന്ന കാര്യങ്ങളാണ്, അതായത് തനിക്ക് തെറ്റുപറ്റിപ്പോയിരുന്നു, താൻ പല കാര്യങ്ങളും അന്വേഷിച്ചില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം റിപ്പോർട്ട് നൽകിയത്. അത് പോലീസ് സ്വീകരിക്കുകയാണ് ചെയ്തത്.
എം എസ് ഷിബുവിനെ ആ പ്രാഥമിക നടപടി എന്ന ഭാഗമായിട്ടായിരുന്നു സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഡ് ചെയ്തതിനു ശേഷം തുടർ നടപടി ഈ വലിയ പോലീസിന് വലിയ വീഴ്ച സംഭവിച്ച നാണക്കേടുണ്ടായ ഒരു കേസായിരുന്നു കെവിൻ കേസ്. അതുകൊണ്ട് തന്നെ അതിൽ പിരിച്ചുവിടലടക്കമുള്ള നടപടികൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഷിബുവിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. ആ കാരണം കാണിക്കൽ നോട്ടീസിന്റെ ഭാഗമായിട്ട് ഷിബുവിന്റെ വിശദീകരണം തേടി കുറ്റം സമ്മതിച്ചുകൊണ്ടാണ് ഷിബു വിശദീകരണം നൽകിയിട്ടുള്ളത്. തന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി പരാതിയിൽ അല്ലെങ്കിൽ ഒരു കേസിൽ ഇടപെടുന്നതിൽ പാളിച്ചയുണ്ടായി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അന്ന് അദ്ദേഹത്തിന്റെ അധികാര പരിധിയിലുള്ള സ്റ്റേഷനിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. ആ പരിപാടിക്ക് പോയതും അതിനുശേഷം ഈ പരാതി ഗൗരവത്തിലെടുക്കാതിരുന്നതുമാണ് തന്റെ വീഴ്ചയ്ക്ക് കാരണം എന്നാണ് ഷിബു വിശദീകരിക്കുന്നത്. ആ വിശദീകരണം ഏതാണ്ട് പോലീസ് അംഗീകരിക്കുകയാണ് ചെയ്തത്.
ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ചാക്കോച്ചേട്ടൻ കള്ളം പറഞ്ഞു, പക്ഷേ എസ് ഐ സത്യം പറഞ്ഞ് തിരിച്ചു കയറി. അതൊരു ക്രിമിനൽ കേസ് അല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് തിരിച്ചു കയറ്റി. പക്ഷേ ചാക്കോച്ചേട്ടൻ്റെ മനസ്സിൽ എല്ലാവരും നിരപരാധികളാണ്. കാരണം സഹായിച്ചവരെ എല്ലാം രക്ഷപ്പെടുത്തണ്ടേ, അതിനുവേണ്ടി ചെയ്യുന്ന പരിപാടിയായിരിക്കാം.
എനിക്ക് രണ്ട് മക്കൾ നഷ്ടപ്പെട്ടു. എൻ്റെ മകനും പോയി, എൻ്റെ മകളും പോയി. ഏത് നീതിന്യായവും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ ഭാര്യയുടെ ഗർഭപാത്രവും ഓപ്പറേഷൻ ചെയ്തെടുത്ത് കളഞ്ഞത് എൻ്റെ മകൾ ചവിട്ടി. ഇനി അവൾ കുഞ്ഞു പിറക്കത്തുമില്ല.
ഓ, ചാക്കോച്ചേട്ടന് ഇനിയും കുഞ്ഞു പിറക്കണമെന്നുള്ള ആഗ്രഹമായിരിക്കാം. രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈ രണ്ട് കുട്ടികളെയും ഇങ്ങനൊരു വിധിയിലാക്കിയത് ആരായിരിക്കും? ഈ ചാക്കോച്ചേട്ടൻ്റെ പ്രവൃത്തി തന്നെ ആയിരിക്കാം. അവരെ അവരുടെ വഴിക്ക് വിട്ടിരുന്നെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വരാൻ കൂട്ടാക്കാത്ത നീനുവിനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള ഒരു അതിയായ ആഗ്രഹം, അതുതന്നെയാണ് ഈ കൊലയിലേക്ക് കാരണമാക്കിയതും. അതും ഓർക്കേണ്ടത് കെവിനും ഇതുപോലൊരു അച്ഛനുണ്ട്. ആ അച്ഛനും നഷ്ടപ്പെടുന്നത് ഒരു മകനെ ആയിരിക്കുമെന്ന് ഓർമ്മ വേണമായിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് താങ്കൾക്ക് നഷ്ടപ്പെട്ടത് ഒരു മകനും മകളും കൂടിയാണ്. ആ സമയത്തും നീനുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതും സ്വന്തം മകളെക്കുറിച്ചാണ് ഇത് പറയുന്നത് കൂടെ ഓർമ്മ വേണം. അവിടെയും കുറ്റം ചെയ്തവരെ രക്ഷിക്കാൻ സ്വന്തം മകളെ വീണ്ടും സമൂഹത്തിൻ്റെ മുന്നിൽ മോശക്കാരിയാക്കി കാണിക്കുന്നു. അതും സ്വന്തം പിതാവ് എന്ന് ഓർമ്മ വേണം.
പക്ഷേ ഈ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള കാര്യം സത്യമാണല്ലോ.
ഞാനില്ലായിരുന്നല്ലോ, എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. എനിക്കതിനെപ്പറ്റി അറിയത്തില്ല, ഈ സംഭവത്തെപ്പറ്റി എനിക്കറിയത്തില്ല. എന്നോട് ചോദിച്ചാൽ കണ്ട കാര്യം മാത്രമേ കള്ള സത്യമായി പറയാവുള്ളൂ, കാണാത്ത കാര്യം പറയരുത്. അത് ദൈവസന്നിധിയിൽ തെറ്റാ. പറഞ്ഞു ഞാൻ കണ്ടെങ്കിൽ ഞാൻ പറയും ശരിയാണ്, കണ്ടതാന്ന് പറയും. ഞാൻ കണ്ടിട്ടില്ല.
സ്വന്തം മകൻ തട്ടിക്കൊണ്ടുപോയതും അതിൻ്റെ വോയിസ് റെക്കോർഡ് നമ്മളെല്ലാം കേട്ടതും എല്ലാവരും അറിഞ്ഞതാണ്. പക്ഷേ ഇദ്ദേഹം കണ്ണിൽ കാണാത്തതുകൊണ്ട് അവർ നിരപരാധികളാണ്. ഇദ്ദേഹം കണ്ണിൽ കാണുന്നത് മാത്രമേ വിശ്വസിക്കത്തുള്ളൂ, കാണാത്തതൊന്നും വിശ്വസിക്കത്തില്ല. കേൾക്കുന്ന കാര്യമെങ്കിലും ഇയാൾക്ക് പറയാമല്ലോ. തൻ്റെ മകൻ പോലീസിനോട് പറഞ്ഞ കാര്യം, സാറേ ഞങ്ങൾ തട്ടിക്കൊണ്ടുപോയി, ഞങ്ങളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോയി ആ കെവിൻ എന്ന് പറയുന്നതൊക്കെ കേട്ട ഈ വ്യക്തി തന്നെയാണ് പറയുന്നത് ഞാൻ കണ്ടില്ല, അതുകൊണ്ടത് സത്യമല്ല, കാണാത്ത കാര്യങ്ങളൊന്നും പറയരുതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ ചിന്തിക്കുന്നവരും കുറേ പേര് കാണും. കാരണം കഴിഞ്ഞ ദിവസം നീനുവിൻ്റെ കല്യാണം വരെ അങ്ങനെയുള്ളവർ നടത്തിയായിരുന്നു. നീനു പോലും അറിയാതെ നീനുവിൻ്റെ കല്യാണം വരെ നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ടീംസും ഉണ്ട്.
ഇതാണോ അപ്പൊ ശരിക്കും പറഞ്ഞാൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ കേസ് കുടുക്കിയ കേസാണ്. ഇതൊരു സത്യസന്ധത ഇല്ലാത്ത കേസാണ്.
ഇനി നീനുവിനെ കുറിച്ച് അടുത്തതായിട്ട് കുറ്റം പറഞ്ഞ് നടക്കുന്ന വേറൊരു വ്യക്തിയുണ്ട്. അതായത് നീനുവിൻ്റെ തന്നെ അമ്മ. മകളുടെ കുറ്റങ്ങളെല്ലാം പറഞ്ഞ് മകൾക്ക് കാർ വാങ്ങിക്കൊടുത്തു, ബൈക്ക് വാങ്ങിക്കൊടുത്തു, ഡയമണ്ട് വാങ്ങിക്കൊടുത്തു, അതുകൊണ്ട് എനിക്ക് സ്നേഹമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
അത് അവള് പറയുന്നല്ലേ ഉള്ളൂ, ഞങ്ങൾക്കറിയത്തില്ല ഞങ്ങൾ അവളെ നോക്കിയോ ഇല്ലയോ എന്ന്. അവിടെ ഇപ്പോഴത്തെ ഇരുപതാമത്തെ ബർത്ത്ഡേക്ക് ഞാൻ അവൾക്ക് സമ്മാനമായിട്ട് മേടിച്ചു കൊടുത്ത ഒരു സ്കൂട്ടി ചോദിച്ചു നോക്ക് എൻ്റെ മോളോട്. പിന്നെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് അവൾക്ക് മേടിച്ചു കൊടുത്ത ഡയമണ്ടിൻ്റെ മോതിരവും ഡയമണ്ടിൻ്റെ മാലയും, ആ മാല പോലും ഇപ്പം അവിടെ കഴുത്തിലില്ലെന്നാണ് പറയുന്നത്. മാ മാലയുണ്ട്, ഡയമണ്ടിൻ്റെ മോതിരമുണ്ട്.
പക്ഷെ മകൾക്ക് സ്നേഹം കൊടുത്തില്ല എന്നുള്ളതാണ് ഓർക്കേണ്ട ഒരു കാര്യം. ആ അമ്മയുടെ സ്നേഹമില്ലായ്മ തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണുന്നത്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങിക്കൊടുത്തിട്ട് കാര്യമില്ല, അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കണം, അവിടെ സ്നേഹമുണ്ടാവുകയുള്ളൂ. ആ ഒരു തിരിച്ചറിവ് ഈ അമ്മയ്ക്കില്ലാത്തത് കൊണ്ടാവാം ഇന്ന് നീനുവിന് ഈ ഗതി വന്നത്, കെവിൻ എന്ന് പറയുന്നൊരു പാവം മനുഷ്യൻ്റെ മരണത്തിനും ഇടയാക്കിയത്. എന്നാലും ന്യായീകരണത്തിനൊരു കുഴപ്പവുമില്ല, നല്ല രീതിയിൽ ന്യായീകരിച്ച് വെക്കുന്നുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോഴും ആ നീനുവിനെ ബലമായി പിടിച്ചു കൊണ്ടുപോകാനാണല്ലോ നോക്കിയത്, താങ്കളുടെ ഭർത്താവ്.
ആ അപ്പോൾ ആണ് ബലമായിട്ട് പറഞ്ഞു വെച്ചാൽ അവിടെ മാനസികാവസ്ഥ ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാ, അവൾ അതിന് അതിനുള്ള അവസ്ഥയിലല്ല അവൾ നിൽക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാ പിടിച്ചോണ്ട് വന്നേ.
നീനു എന്ന് പറയുന്ന വ്യക്തി മാനസിക രോഗിയാണ്. അതുകൊണ്ടാണ് തങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും വലിച്ചിറക്കി കൊണ്ടുവന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. കെവിനെ കല്യാണം കഴിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒളിച്ചോടി പോകുന്നതുകൊണ്ടോ ഒന്നുമല്ല, അവളുടെ മാനസിക നില കുഴപ്പമായതുകൊണ്ട്. അല്ല, ഇത്രയും ദൂരെ പഠിപ്പിക്കാൻ വിട്ടപ്പോഴും അവിടെ രണ്ടു വർഷം പഠിച്ചപ്പോഴും ഒന്നും മാനസികമായിട്ടൊരു കുഴപ്പവുമില്ലായിരുന്നു. ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ മാത്രമാണ് നീനുവിന് മാനസികമായിട്ട് എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു നടക്കുന്നത്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നീനുവിൻ്റെ കല്യാണം നടത്തിയവരുടെ കൂട്ടത്തിൽ തന്നെ പെടുത്താവുന്നൊരു ആളാണ് നീനുവിൻ്റെ അമ്മയെ. ഇനി അമ്മ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ കേട്ടു നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് നീനുവിനെക്കുറിച്ച് ഇങ്ങനെ എല്ലാ പ്രചരണങ്ങളും നടക്കുന്നതെന്ന്.
പിന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കേണ്ട സാഹചര്യം എന്തായിരുന്നു?
സാഹചര്യം വന്നെന്ന് പറഞ്ഞാൽ ഞാനത് കുറ്റക്കാരിയല്ല, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല.
അല്ല, മകൻ ഇങ്ങനെ ചെയ്യുമെന്ന് നേരത്തെ നമുക്കറിയാമായിരുന്നു അല്ല?
ഇല്ലില്ല, എൻ്റെ മോൻ അങ്ങനെ ചെയ്യത്തില്ല. എൻ്റെ മോനും എൻ്റെ പപ്പായും ഞാനും ചെയ്തിട്ടുണ്ടെങ്കിൽ അവളോടുള്ള അമിത സ്നേഹം കൊണ്ട് മാത്രമാണ്.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സത്യം തുറന്നു പറഞ്ഞു, ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവളോടുള്ള സ്നേഹം മൂലമാണെന്ന്. അതിൽ നിന്ന് തന്നെ പലർക്കും മനസ്സിലായി കാണും അവിടെ എന്താണ് സത്യം, എന്താണ് നടന്നതെന്ന്. ചാക്കോച്ചേട്ടൻ എത്രയൊക്കെ കള്ളങ്ങൾ ഒളിച്ചു വയ്ക്കാൻ നോക്കിയാലും ചാക്കോച്ചേട്ടൻ്റെ ഭാര്യയെല്ലാം പുറത്ത് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വചനം പുറത്തു വന്നത്, എല്ലാം നീനുവിൻ്റെ നല്ലതിന് വേണ്ടിയാണ് ചെയ്തതെന്ന്. അപ്പോൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, നീനുവിൻ്റെ നല്ലതിന് വേണ്ടി. ഇവരുടെ വിചാരം ഇവർക്ക് തോന്നുന്നതെല്ലാം നല്ലതാണ്, നീനു ചെയ്യുന്നതെല്ലാം തെറ്റും ഇവർ ചെയ്യുന്നതെല്ലാം നല്ലതും. അതായത് ഒരാളെ കൊലപ്പെടുത്തിയിട്ട് വേണമെങ്കിലും നീനുവിനെ രക്ഷപ്പെടുത്തുക, അതാണ് ഇവരുടെ നല്ലത്. ആ നല്ല പ്രവൃത്തി ചെയ്തുകൊണ്ട് ഇപ്പോൾ മകൾക്കും ഇങ്ങനൊരു സ്ഥിതി വന്നു, മകനും അങ്ങനൊരു സ്ഥിതി വന്നു.
ഞാൻ സത്യം മാത്രമായി നിങ്ങളോട് പറയുന്നത്. ഞാൻ ഈ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇത് സത്യം പുറത്ത് വന്നിരിക്കും. ഞാൻ അത്ര നല്ല ദൈവത്തെ വിളിക്കുന്നത്. ദൈവം എന്നെ സംരക്ഷിച്ച ഇത്രയും നാളും.
നിങ്ങളെന്താ പിന്നെ ഒളിവിൽ പോയത് എന്തുകൊണ്ടാണ്?
ഞാൻ ഒളിവിൽ പോയില്ലല്ലോ, ഞാൻ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്നെ എൻ്റെ ദൈവമാകാത്തെ നിങ്ങളൊക്കെ എന്തോ കണ്ടുപിടിച്ചുകൂടാഞ്ഞേ?
സത്യം മാത്രം പറഞ്ഞുകൊണ്ട് നല്ലത് മാത്രമേ ലഭിക്കത്തുള്ളൂ, അവർക്കൊരു ദോഷവും സംഭവിക്കത്തില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആരൊക്കെയോ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാതി വന്നിരുന്നു. അതും കൂടെ കണ്ടിട്ടില്ലാത്തവർ വേണമെങ്കിലും ഒന്ന് കാണാം. ഇവിടെ ഇപ്പം പറഞ്ഞത് എന്താണ്? ഞാൻ സത്യം മാത്രമേ പറയൂ, സത്യം പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് നല്ലതേ ലഭിക്കൂ എന്നാണ്. അത് തന്നെ ലഭിച്ചു എന്ന് തന്നെ പറയാം.
വീട്ടിൽ ബന്ധുക്കളോടൊപ്പം ടി വി കാണുകയായിരുന്ന തന്നെ അജിയും ഭാര്യയും കതക് ചവിട്ടി തുറന്ന് അകത്ത് കടന്ന് മർദ്ദിച്ചെന്നാണ് രഹനയുടെ പരാതി. അജി ഇരുമ്പുവടി കൊണ്ട് ആക്രമിച്ചെന്നും പരാതിയിൽ പറയുന്നു. തന്നെ മർദ്ദിക്കുന്നതിന് മറ്റു ബന്ധുക്കൾ സാക്ഷിയാണ്. മർദ്ദനമേറ്റ ബോധം നഷ്ടപ്പെട്ടെന്നും രഹന പറയുന്നു.
ഇതുപോലെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പയ്യൻ്റെ വീട് കയറി ആക്രമിച്ച് അവനെ അവിടുന്ന് തട്ടിക്കൊണ്ടുപോയ കഥ ഇപ്പോഴെങ്കിലും ഓർത്ത് കാണുമായിരിക്കും. അന്നും കതവ് ചവിട്ടി പൊളിച്ചാണ് അകത്ത് കയറി അവനെ തൂക്കിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. അതുപോലെ തന്നെ മറ്റൊരാളും ഇപ്പോൾ ചെയ്തു. ചെയ്തതിൻ്റെ കൂലി മറ്റുള്ളവർക്ക് കിട്ടിയെങ്കിൽ ചെയ്യിപ്പിച്ചവർക്കും കുറച്ചൊക്കെ കിട്ടുമല്ലോ. അതായിരിക്കാം അവിടെ സംഭവിച്ചത്.
ഇവിടെ വന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നേ ഓർമ്മയുള്ളു. എന്റെ മുടി കുത്തിന് പിടിച്ച് സിറ്റോട്ടി അവിടോട്ട് കൊണ്ട്
ചിലപ്പോൾ ചില സത്യങ്ങൾ പറയുന്നവർക്കും ഇങ്ങനെയൊക്കെ ലഭിച്ചേക്കാം. ഇവിടെ ആലോചിക്കേണ്ടത് സത്യം മാത്രം പറഞ്ഞതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഈ മർദ്ദനമൊക്കെ ഏൽക്കുമ്പോൾ ആലോചിക്കണം, പണ്ടൊരു പയ്യനെ മർദ്ദിച്ചത്, വീട് കയറി മർദ്ദിച്ചത്.
മുതുവടിച്ച് വീണ മുതുവത്ത് രണ്ടുമൂന്ന് ഇടി ഇടിച്ച് ഞാൻ തറ വീണ് തറ വീണപ്പോ എന്റെ വയടി പറ്റി രണ്ടുമൂന്ന് ച അയ്യോ എനിക്ക് വയ്യപ്പച്ച.
ഒരുപക്ഷെ ഇപ്പോൾ നീനുവിന് ഏൽക്കേണ്ടി വരുന്ന കള്ളപ്രചരണങ്ങൾ അത് ഇതിൻ്റെ ഭാഗമാണോ എന്ന് വേണമെങ്കിൽ സംശയിക്കാം. അങ്ങനെ സംശയിക്കുന്നതിൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഏറ്റവും കൂടുതൽ നീനുവിനെ ആക്ഷേപിക്കുന്നത് ഇവർ രണ്ടുപേരും തന്നെയാണ്. ഇവരുടെ വാക്കുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മോശം വാക്കുകൾ നീനുവിന് കേൾക്കേണ്ടി വന്നതും. അതുകൊണ്ട് തന്നെ നീനുവിനെക്കുറിച്ച് കള്ളപ്രചരണം നടത്തുന്നത് ഇവരാണെന്ന് സംശയിക്കുന്നതിൽ ആർക്കും തെറ്റു പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ഇവരല്ലെങ്കിൽ തന്നെ ഇവരുടെ വാചകങ്ങൾ കേട്ട് മറ്റു പലരുമായിരിക്കാം. എന്തായാലും നീനുവിനെക്കുറിച്ച് ഇപ്പോൾ നടക്കുന്ന പല കാര്യങ്ങളും കള്ളപ്രചരണങ്ങൾ മാത്രമാണ്. ഇനി അഥവാ നീനു മാരേജ് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല, അതിൽ തെറ്റ് പറയേണ്ട കാര്യവുമില്ല. എന്തായാലും കള്ളപ്രചരണം നടത്തുന്നവർക്ക് ഇനിയും നടത്താം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
ഞാൻ ഇവിടെ തന്നെ നിൽക്കും. കെവിൻ ചേട്ടൻ്റെ ഭാര്യയായിട്ട് തന്നെ നിൽക്കും.